അപ്പോൾ ഉള്ളിവട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മൂന്ന് സബോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഉപ്പ്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് ഞെരടിയെടുക്കാം. ഞെരടിയെടുത്തതിന് ശേഷം കുറേശ്ശെ മൈദപ്പൊടി ഇട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് വെള്ളം ഞാൻ നനച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ സോഡാപ്പൊടിക്ക് പകരം പുളിച്ച ദോശമാവാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ഹെൽത്തിന് നല്ലത് അതാണ്, അതുകൊണ്ടാണ് അത് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതൊന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒക്കെ വെക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതൊന്ന് അടച്ച് നമുക്ക് സൈഡിലോട്ട് വെക്കാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. പാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു. തവിടെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് എണ്ണയുടെ കളർ ഇത്. ഇനി ഒരു കയ്യിൽ കുറച്ച് വെള്ളമോ എണ്ണയോ തടവിയിട്ട് നമുക്ക് ഉള്ളിവട കൈ കൈ പരത്തി നമുക്ക് അടുപ്പത്ത് എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പം തീ സ്ലോയിലോട്ട് വെക്കണം. ഒത്തിരി ഫാസ്റ്റിൽ വെച്ചാൽ പുറം കരിഞ്ഞു പോവുകയും ഉള്ളു വേകാതിരിക്കുകയും ചെയ്യും. അപ്പം അതിനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ബ്രൗൺ കളർ ആകുന്നിടം വരെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.